അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷെയ്ഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ ഷെയ്ഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ അല്ലാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ അറ്റമില്ലാതോളം മേൽമാവുടയോവർ. ഷെയ്ഖ് അബ്ദുൽ ഖാദർ കൈലാനി എന്നോവർ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ അബ്ദുൽ ഖാദർ കൈലാനി എന്നാണ് മഹാനവറുകളുടെ പേര്. ഷെയ്ഖന്മാർക്കെല്ലാം കുത്തുബായി വന്നോവർ, എല്ലാ ആത്മീയ ഗുരുക്കളുടെയും നേതൃപദവി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ജീലാനി എന്നവരുടെ ആ നാടിന്റെ ഒരു നാമമാണ് കൈലാനി എന്ന് പറയുന്നത്. അബ്ദുൽ ഖാദിർ ജീലി എന്നും പ്രയോഗമുണ്ട് എന്ന് നമുക്കറിയാം. പിന്നെ തബരിസ്ഥാൻ പ്രവിശ്യയുടെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ് കൈലാൻ അല്ലെങ്കിൽ ജീലാൻ എന്ന് പറയുന്നത്. അത് ഈ അക്ഷരങ്ങൾ ജീമും കാഫും മാറ്റി ഉപയോഗിക്കുന്ന അറേബ്യൻ ഉച്ചാരണ ശൈലിയുടെ വ്യത്യസ്തമാണ് അവിടെ കൈലാനി എന്ന് പറയുന്നതും ജീലാനി എന്ന് പറയുന്നതും. അപ്പോൾ അങ്ങനെ പറഞ്ഞാലും ഇനി ജീലി എന്ന് മാത്രം പറഞ്ഞാലും ആ വിധത്തിലൊക്കെ ഷെയ്ഖ് അവർകൾ അറിയപ്പെടാറുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അത് മഹാനവർകളുടെ തന്നെ കവിതയിൽ നമുക്ക് കാണാം. അനൽ ജീലിയു മുഹയ്യിദ്ദീനി ഇസ്മീ വഅലാമി അലാ റഅസിൽ ജിബാലി വഅബ്ദുൽ ഖാദിറിൽ മശ്ഹൂറു ഇസ്മീ വജദ്ദി സാഹിബുൽ ഐനിൽ കമാലി. ഖസീദത്തുൽ ഗൗസിയ്യ എന്ന് പറയുന്ന ശൈഖ് ജീലാനി തങ്ങളുടെ കവിതകളിൽ തന്നെ കാണാം. അനൽ ജീലിയു മുഹിയുദ്ദീൻ ഇസ്മി, ഞാൻ ജീലാനിക്കാരനാണ്, അഥവാ ജീലാൻ എന്ന പ്രദേശത്തിലേക്ക് ചേർക്കപ്പെട്ട ആളാണ്. മുഹിയുദ്ദീൻ എന്നെനിക്ക് പേരുണ്ട്. എന്റെ ആ പ്രശസ്തി പർവ്വതങ്ങളുടെ പർവ്വത ശിഖരങ്ങളിലും സ്ഥിരപ്പെട്ട് കിടക്കുകയാണ്. അതുപോലെ അബ്ദുൽ ഖാദിർ മഷ്ഹൂർ ഇസ്മി, അബ്ദുൽ ഖാദർ എന്നാണ് എന്റെ പ്രസിദ്ധമായ നാമം. മാതാപിതാക്കൾ വെച്ച പേര് അബ്ദുൽ ഖാദർ എന്നാണ്. ഇതാണിപ്പോ ഷെയ്ഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോ പറഞ്ഞാൽ അബ്ദുൽ ഖാദർ കൈലാനി എന്നാണ് എന്റെ പേര് എന്നാണ് ആ വാക്കിന്റെ ചുരുക്കം. അടുത്തതാണ് ഷെയ്ഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നവർ, ആത്മീയ ഗുരുക്കൾ. ഷെയ്ഖ് എന്ന് പറയുന്നത് ആത്മീയ ഔന്നിത്യത്തിന്റെ ഉന്നതിയിലെത്തിയിട്ടുള്ള മഹാന്മാർ. ആ മഹാന്മാരുടെ ഏറ്റവും ടോപ്പ് സ്ഥാനമാണ് കുത്തുബ് എന്ന് പറയുന്നത്. അതിന്റെ വിശദീകരണങ്ങൾ പിന്നീടുള്ള ചില വരികളിൽ വരാനിരിക്കുന്നത് കൊണ്ട് ഇൻഷാ അള്ളാഹ് അവിടെ നമുക്ക് വിശദീകരിക്കാം. അപ്പൊ ഔലിയാവിന്റെ നേതൃപദവിയുള്ളയാളാണ് ഞാൻ. അത് ഷെയ്ഖ് അവർകളോട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പിന്നെ മഹാനവറുകൾക്ക് ലഭിച്ചിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ മഹാൻ പ്രഖ്യാപിച്ചിട്ടുള്ള സംഗതിയാണ്. അള്ളാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ, അള്ളാഹു തആല വലിയ ആദരവ് നൽകിയിട്ടുള്ള, പടച്ചവൻ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ സാധിച്ച മുഹിയുദ്ദീൻ എന്ന പേരിലും ഞാൻ അറിയപ്പെടുന്നുണ്ട് എന്നാണ് അള്ളാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ എന്ന് പറഞ്ഞത്. അറ്റമില്ലാതോളം മേൽമ ഉടയവർ, അറ്റമില്ലാത്ത പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റാത്ത നിലയിൽ മഹത്വമുള്ളവരാണ് ശൈഖ് ജീലാനി തങ്ങൾ. കാരണം അവിടുത്തെ പ്രത്യേകതയും മഹത്വവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട അടിമകളുടെ സ്വഭാവ ഗുണങ്ങളെല്ലാം സ്വായത്തമാക്കി മുന്നോട്ട് പോവുക എന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോയാൽ അത്തരം അടിമകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകും. അപ്പോൾ ഖുർആനിൽ തന്നെ നന്നായിട്ട് ഇൽമുള്ള ആളുകൾക്ക് അള്ളാഹു പറയുന്നുണ്ടല്ലോ, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസവും അതേപോലെ ഇൽമും നൽകപ്പെട്ട ആളുകൾക്ക് ധാരാളം പദവികൾ നമ്മൾ ഉയർത്തിക്കൊടുക്കും. അങ്ങനെ അറ്റമില്ലാത്ത ധാരാളം സ്ഥാനങ്ങളും മഹത്വങ്ങളും ശൈഖ് ജീലാനി തങ്ങൾക്ക് പറയാനുണ്ട്. ജീലാനി തങ്ങളുടെ മഹത്വങ്ങളും അവിടുത്തെ പ്രത്യേകതകളും വിശദീകരിക്കാൻ മാത്രം ധാരാളം പേജുകൾ ഉപയോഗിച്ചിട്ടുള്ള മഹാന്മാരുണ്ട്. അവിടുത്തെ സ്ഥാനമാനങ്ങൾ പ്രത്യേകമായി വിശകലനം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ആ വിശകലനത്തെക്കുറിച്ചാണ് ഇവിടെ അറ്റമില്ലാതോളം മേൽമ ഉടയവർ, അറ്റമില്ലാത്ത മേൽമ അഥവാ മഹത്വം ഉള്ളവരാണ് ശൈഖ് ജീലാനി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് പിന്നീട് മഹാനായ ഖാദി മുഹമ്മദ് എന്നവർ കടന്നുപോകുന്നത്. അല്ലാഹു തആല മഹാനവറുകളുടെ മാതൃക പിന്തുടരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.